അപ്പോൾ ചങ്ങായിമാരെ, ഇനി മുതൽ നിങ്ങളെ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ ഒരാളെ സഹായം വേണ്ട. DJIൻ്റെ ഇപ്പോൾ ഇറങ്ങിയ മോഡലാണ് Dji neo drone. അപ്പോൾ ഇത് മൂന്ന് രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. ഒന്ന് വൈഫൈ ഉപയോഗിച്ചിട്ട് യൂസ് ചെയ്യാം. അതുപോലെ DJIൻ്റെ അപ്പുറം കിട്ടി ഈ ഡ്രോണിൻ്റെ അപ്പുറം തന്നെ കിട്ടുന്ന RC വെച്ചിട്ടും ഇത് യൂസ് ചെയ്യാം. പിന്നെ മൂന്നാമത്തത് ഈ DJIൻ്റെ ഈ ഡ്രോണിൻ്റെ അകത്ത് തന്നെ ഇൻബിൾട്ടായിട്ട് ഒരു 5 ഓപ്ഷന് ഉണ്ട്. അത് ആകുമ്പോൾ അങ്ങ് വൈഫൈയും വേണ്ട, അതുപോലെ RCയും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഇൻബിൾട്ടായിട്ടുള്ള പറപ്പിക്കാനുള്ള യൂസേജ് എന്തൊക്കെയാണെന്നുള്ള ആദ്യം നമുക്ക് നോക്കാം.
Spotlight.
ഒന്നാമത്തെ സ്പോട്ട് ലൈറ്റ്,
Direction track.
രണ്ടാമത്തെ ഡ്യൂറേഷൻ ട്രാക്ക്, മൂന്നാമത്തെ ഫോളോ,
Follow. Droney.
നാലാമത്തെ ഡ്രോണിങ്,
Circle.
അഞ്ചാമത്തെ സർക്കിള്. ഈ 5 ഓപ്ഷനാണ് നമുക്ക് RCയും വൈഫൈ ഒന്നും കണക്ട് ചെയ്യാണ്ട് പറപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഇൻബിൾട്ടായിട്ടുള്ള യൂസ് വെച്ചിട്ട് നമുക്കൊന്ന് പറപ്പിച്ചെടുക്കുക. ആദ്യം
Rocket. Spotlight. Direction track. Follow.
നമുക്ക് ഫോളോ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ഇത് വെച്ചിങ്ങനെ പറപ്പിക്കാൻ പോണത്. അപ്പോൾ ഫോളോ എന്നുള്ള ഓപ്ഷന് ഇതാ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡ്രോണ് ഓണാക്കി എടുക്കണം. അപ്പോൾ ഡ്രോണിൻ്റെ ബേക്ക് വട്ടത്ത് ഒരു ബട്ടൺ ഉണ്ടാവും. അത് ഫസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക, പിന്നെ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡ്രോണ് ഓണാവും. അതിന് ശേഷം ഇതാ ഈ ഡ്രോണിൻ്റെ ക്യാമറൻ്റെ ഈ ഭാഗം ഒരു ബട്ടണും കൂടെ ഉണ്ട്. അതിലാണ് നമ്മൾ ഓരോ മോഡും സെലക്ട് ചെയ്യൽ. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത് ഫോളോ മോഡാണ്. അപ്പോൾ ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
Medium. Follow. 3, 2, 1.
ഇതാ ഫോളോ മോഡ് ഓണായിക്കിന്. ഇതെങ്ങനെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എങ്ങോട്ട് പോവുകയാണെങ്കിലും ഡ്രോണ് കണ്ടില്ലേ നമ്മളടുത്തേക്ക് ഇങ്ങനെ വരും. അതാണ് ഫോളോ മോഡ്. ഇതാ നമ്മളിതിപ്പോൾ എങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാലും ഡ്രോണും നമ്മളപ്പം തന്നെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേ നിൽക്കും. അതാണ് ഫോളോ മോഡ്. ഇനി അടുത്ത മോഡ് എന്താണെന്നുള്ളത് നോക്കുക. അത് ഫോളോ മോഡ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൈ ഇതാ ജസ്റ്റ് നടിയിൽ വെച്ചെടുത്താൽ മതി, കൈബിൽ വന്ന് ലാൻഡ് ചെയ്യും. ഇനി അടുത്ത ഓപ്ഷന്
Droney.
ഡ്രോണി ഓപ്ഷനാണ് കേട്ടോ. അത് സെലക്ട് ചെയ്യുക.
Droney.
Three, two,
ഇതാ അപ്പോൾ ഡ്രോൺ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഡ്രോൺ സ്റ്റാർട്ട് ചെയ്തിരിക്കണ്. ഈ ഡ്രോണിന്റെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറ നമ്മളടുത്ത് ഒരു 6 മീറ്റർ നേരെ അങ്ങോട്ട് പോകും. നേരെ അങ്ങോട്ട് പോയിട്ട് അതേമാതിരി ഇതാ നമ്മളതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് ഫോട്ടോ എടുക്കും. അതാണ് ഡ്രോണി മോഡ് കേട്ടോ. ഇതാ ആ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഇതാ ജസ്റ്റ് ഇതാ കയ്യായിട്ട് വെച്ചെടുത്ത് വെച്ചാൽ മതി. ഇതാ കൈമല വന്ന് ലാൻഡ് ചെയ്യൂ. ഇനി അടുത്ത ഓപ്ഷൻ എന്താണെന്നുള്ളത് നോക്കുക.
Circle.
അടുത്ത സർക്കിൾ ഓപ്ഷനാണ്. അതെന്താണെന്നുള്ളത് നോക്കുക. സർക്കിൾ ഓപ്ഷൻ നിൽക്കുക, അതുപോലെ തന്നെ ലോങ് പ്രസ് ചെയ്യുക. ഇതാ
3, 2, 1.
സർക്കിൾ മോഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ ഒരു 4 മീറ്ററോളം നമ്മളടുത്ത് അങ്ങോട്ട് ബാക്കോട്ട് പോകും. എന്നതിന് ശേഷം അതാ അതിങ്ങനെ റൗണ്ട് ചുറ്റും. അതാണ് സർക്കിൾ മോഡ്. ഇതാ ഇതാ സർക്കിൾ മോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൈ കാട്ടി കൊടുത്താൽ മതി, കൈമലേക്ക് തന്ന് ലാൻഡ് ചെയ്യും. സർക്കിൾ മോഡും കഴിഞ്ഞ് ഇനി അടുത്ത ഓപ്ഷന്,
Rocket.
അടുത്ത ഓപ്ഷന് റോക്കറ്റ് ഓപ്ഷനാണ്.
6 meters.
ഇതാ
Rocket. 3, 2, 1.
Rocket option എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ നമ്മളെ ഫോക്കസ് ചെയ്തുകൊണ്ട് നേരെ മുകളിലേക്ക് പോവും, 6 മീറ്ററോളം മേലോട്ട് പോവും. അത് നമ്മൾ കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യട്ടോ. ഒക്കെ വൈഫൈ വെച്ച് കഴിഞ്ഞ് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ ക്യാമറ ഒരു 6 മീറ്ററോളം നേരെ മുകളിലേക്ക് പോവും, എന്നിട്ട് അതേമാതിരി താഴോട്ടും വരും. അതാണ് റോക്കറ്റ് മോഡ്. ആ റോക്കറ്റ് മോഡ് വന്ന് ലാൻഡ് താന്ന് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് കൈ വെച്ച് കൊടുത്താൽ മതി, നമ്മളെ കൈമേൽ വന്നിട്ട് ലാൻഡ് ചെയ്യും. ഇപ്പോൾ റോക്കറ്റ് മോഡും കഴിഞ്ഞ്. ഓപ്ഷനാണ് സ്പോട്ട് ലൈറ്റ് ഓപ്ഷന്. അത് നിൽക്കുക, ലോങ് പ്രസ് ചെയ്യുക,
Spotlight. 3, 1.
ഡ്രോൺ ടേക്ക് ഓഫ് ആയിക്കുന്നത്. സ്പോട്ട് ലൈറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറ നമ്മളിപ്പോൾ എങ്ങോട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാലും കണ്ടില്ലേ, ക്യാമറ നമ്മളെങ്ങനെ ഫോക്കസ് ചെയ്തുകൊണ്ട് നിൽക്കൂ. ആ നിന്നിടത്ത് നിന്ന് കഴിഞ്ഞാണ് ഫോക്കസ് ചെയ്യുക, റൗണ്ട് ചുറ്റൊന്നുമില്ല. കണ്ടില്ലേ, അതേമാതിരി ഇങ്ങനെ ഫോക്കസ് ചെയ്യും ക്യാമറ. ആ ഇതാണ് സ്പോട്ട് ലൈറ്റ് ഓപ്ഷന്. നമ്മളെങ്ങോട്ട് മാറിക്കഴിഞ്ഞാലും അതിൻ്റെ ക്യാമറ ആളെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞാലിതാ കയ്യാട് വെച്ചെടുത്താൽ മതി, കൈമേലൊന്ന് ലാൻഡ് ചെയ്യും. ഇപ്പോൾ DJIൻ്റെ ഡ്രോണിലുള്ള ഇൻപുട്ടായിട്ടുള്ള 5 ഓപ്ഷനും കഴിഞ്ഞിരിക്കണ്. ഇനി അടുത്ത് നമുക്ക് ഇതിൻ്റെ ഒപ്പരം കിട്ടണേ RC വെച്ച് കഴിഞ്ഞ് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. ഇതാണ് DJIൻ്റെ RC. ഇത് വെച്ചാണ് നമ്മൾ ഇനി അടുത്ത് യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് RC connect ചെയ്യാം. RC connect ചെയ്യുന്നേരോ ഒരു മൊബൈലും വേണം കേട്ടോ, എന്നാലാണ് ഇത് കറക്റ്റ് യൂസ് ചെയ്യാൻ കഴിയുള്ളൂ. RC വെച്ച് കണക്ട് ചെയ്യുന്നേരോ DJIൻ്റെ ഫ്ലൈൻ്റെ ആപ്പുണ്ട്, ഫ്ലൈ ആപ്പ്, അത് ഡൗൺലോഡ് ചെയ്യണം. എന്നാലേ നമുക്ക് ഈ ഡ്രോണുമായിട്ട് കണക്ട് ചെയ്യാൻ കഴിയുള്ളൂ. ഈ DJI fly ആപ്പുണ്ട്, അത് ഡൗൺലോഡ് ചെയ്യണം. നമ്മൾ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്തേക്കണം. എന്നതിന് ശേഷം ആപ്പ് ഓപ്പൺ ആക്കുക. അപ്പോൾ ഡ്രോൺ ആദ്യം ഒരു നല്ല പ്രതലത്തിൽ വെക്കുക, നല്ല സേഫായ സ്ഥലത്ത് വെക്കുക. എന്നതിന് ശേഷം നമുക്ക് ഇതിൻ്റെ GPS ഒക്കെ കണക്ട് ചെയ്യണം കേട്ടോ. എന്നാലേ റിട്ടേൺ ഹോം അടിച്ചാൽ
Home point updated.
Home point update ചെയ്യണം. എന്നാലേ നമുക്ക് എന്തെങ്കിലും കാരണവശാൽ ഡ്രോണിൻ്റെ കണക്ഷൻ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ ഹോം അടിക്കണമെങ്കിൽ നമ്മൾ ലൊക്കേഷൻ ഈ GPS ഒക്കെ കറക്റ്റാക്കിയിട്ടാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതാ ഇപ്പം നമുക്ക് ക്യാമറ, ഇപ്പോൾ ഡ്രോണിൻ്റെ ക്യാമറ ഓണായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ക്യാമറ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബട്ടണാണ് ഇതിൻ്റെ ബാക്ക് കാണുന്നത്. ഇത് ഫ്രണ്ടിലേക്ക് താത്തി കൊടുത്താൽ മുകളിലേക്ക് പോകും, ക്യാമറൻ്റെ ഗിംബൽ മുകളിലേക്ക് പോകും. താഴോട്ട് താത്തി കൊടുത്താൽ നേരെ താഴോട്ടും പോകും ഗിംബൽ. പിന്നെ അതുപോലെ നമുക്ക് റെക്കോർഡ് ചെയ്യണമെങ്കിൽ ഈ റെഡ് ബട്ടൺ ഉണ്ടല്ലോ, അത് നെക്കി പിടിക്കുക. ഇതാ ഇപ്പം റെക്കോർഡ് ആയിക്കിന്. ഇനി നമുക്ക് ഈ സൈഡ് കാണാം ഒരു ഏരോ മാർക്ക് മേലേക്കുള്ള, അതിതാ നെക്കി പിടിക്കുക. ടേക്ക് ഓഫ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും, അതിൽ നെക്കിയായിട്ട് പിടിക്കുക. ഇതാ ഇതാ ഇപ്പോൾ ഡ്രോണ് take off ആയിക്കിന്.
Take off. Home point updated.
ഇപ്പം നമുക്ക് ഇതൊന്ന് മേലോട്ട് പൊക്കി നോക്കുക. ഡ്രോണ് നേരെ നമ്മൾ അങ്ങാടി ഒന്ന് പോയി എടുത്ത് വരിക. അതാ നല്ല ക്ലാരിറ്റിയാണ് കേട്ടോ ക്യാമറക്ക്. ക്യാമറ നമ്മൾ അങ്ങാടിക്ക് കറക്റ്റായിട്ട് അങ്ങനെ ലക്ഷ്യം വെച്ച് പോവുകയാണ്. ഇതാ ഏകദേശം 8 കിലോമീറ്റർ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് 8 കിലോമീറ്റർ വരെ പോയി വരാനുള്ള കപ്പാസിറ്റി ഉണ്ട് കേട്ടോ ഈ ഡ്രോണിന്.
ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ മൂഴിക്കൽ അങ്ങാടിയാണിത്. ഇതൊരു ബാറ്ററി കറക്റ്റ് നമുക്കൊരു 18 മിനിറ്റ് ഫ്ലൈ ചെയ്യിപ്പിക്കാം. ഇനിയിപ്പോൾ നമുക്ക് ക്യാമറ നമ്മളെ കൈമന്ന് കംപ്ലീറ്റ് കണക്ഷനും വിട്ട് കഴിഞ്ഞാൽ, വൈഫൈ കണക്ഷനൊക്കെ വിട്ട് കഴിഞ്ഞാൽ, ഈ RCൻ്റെ കണക്ഷനൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, H home return home എന്ന് പറഞ്ഞത്. ഇതായിട്ട് പ്രസ് ചെയ്തായിട്ട് പിടിച്ചാൽ
Return to home.
ഇതാ പിന്നെ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് എവിടുന്നാണോ പൊന്തി അവിടെ വന്ന് കറക്റ്റ് ഇറങ്ങും. ഇപ്പോൾ റിട്ടേൺ ഹോം അടിച്ചിക്കണ്, അത് റിട്ടേൺ വരുമോ എന്നുള്ളത് നോക്കുക നമുക്ക്. കറക്റ്റ് എവിടുന്നാണോ വിട്ട് അവിടെ വന്ന് ഇറങ്ങും കേട്ടോ. റിട്ടേൺ ഹോം അടിച്ചു കഴിഞ്ഞാൽ കണ്ടില്ലതാ, കറക്റ്റ് ഒരു പോയിന്റും അങ്ങോട്ടും ഇങ്ങോട്ടും മാറൂല. കറക്റ്റ് എവിടുന്നാണോ വിട്ട് അവിടെ ലാൻഡ് ചെയ്യൂ. നമ്മളെ കൈമലൊരു കണക്ഷനും ഇല്ല. ഇതാ അവിടെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞിരിക്കണ്. ഇനി ആ ക്യാമറ എടുക്കുക, നമുക്ക് ആദ്യം റെക്കോർഡ് ചെയ്ത് വെച്ച ബട്ടണ് അത് ഓഫാക്കുക. ഇനി ഡ്രോണ് വൈഫൈ വെച്ച് കണക്ട് ചെയ്യൽ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം DJI fly app open ആക്കുക. അതുപോലെ തന്നെ ഫോണിൽ വൈഫൈ ഓൺ ആക്കുക. ഡ്രോണും നമ്മളെ ഫോണും കൂടെ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്താൽ ഇങ്ങനൊരു ഓപ്ഷൻ വരും. അതിൽ ജോയിൻ കൊടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ക്യാമറ ഓണാക്കുക. ക്യാമറ ഓണാക്കിയതിന് ശേഷം ഈ ടേക്ക് ഓഫ് എന്നുള്ള ബട്ടണ് അമർത്തിയായിട്ട് പിടിക്കുക. അപ്പോൾ അതാ Drone take off ആയിക്കിന്.
Take off.
Drone ഇപ്പോൾ ടേക്ക് ഓഫ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതാ ഇത് RC വെച്ച് ഉപയോഗിക്കുന്ന മാതിരി തന്നെ ഇത് നേരെ മേലോട്ടാക്കി കഴിഞ്ഞാൽ ഡ്രോണ് മേലോട്ട് പോകും. ഇതിപ്പോൾ വൈഫൈ കണക്ട് ചെയ്തിട്ടാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്, ഡ്രോൺ വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ നേരെ താഴോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഡ്രോണ് താഴോട്ട് വരും. വൈഫൈ വെച്ച് കണക്ട് ചെയ്യുന്നേരം നമുക്ക് ഏകദേശം ഒരു 100 മീറ്റർ ഹൈറ്റിൽ നമുക്ക് ഇത് പൊന്തിക്കാൻ പറ്റുള്ളൂ. RC ഉണ്ടെങ്കിലുള്ളൂ നമുക്ക് 8 കിലോമീറ്റർ വരെ പറപ്പിക്കാൻ പറ്റുള്ളൂ. ഇത് വൈഫൈ വെച്ച് കണക്ട് ചെയ്യുന്നേരോ നമുക്ക് ഏകദേശം 100 മീറ്റർ വരെ പറപ്പിക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ വൈഫൈൻ്റെ കണക്ഷൻ വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഡ്രോൺ നമുക്ക് റിട്ടേൺ ഹോം അടിക്കാനുള്ള ഓപ്ഷനൊന്നും ഈ ആപ്പിലില്ല. അപ്പോൾ കയ്യിൽ RC വെച്ച് കഴിഞ്ഞ് പറപ്പിക്കുക. അങ്ങനെ ആകുമ്പോൾ 8 കിലോമീറ്ററോളം നിങ്ങൾക്ക് പറപ്പിക്കാനുള്ള ഓപ്ഷന് RCയിലുണ്ട്. വൈഫൈയിലാകുമ്പോൾ ചെറിയ ഷോട്ടൊക്കെ എടുക്കാനേ പറ്റുള്ളൂ. ലാൻഡ് ചെയ്യണമെങ്കിൽ ഇവിടെ നേരെ താഴത്ത് ഒരു ഏരോ മാർക്ക് ഉണ്ട്, അത് നേരെ താഴോട്ട് നെക്കി കൊടുക്കുക. നെക്കി കൊടുത്താതാ
Landing.
ഇപ്പോൾ ലാൻഡാവും. അതിങ്ങനെ വന്ന് കഴിഞ്ഞാൽ ഏടാണോ അല്ല പൊന്തി അവിടെ വന്നിറങ്ങും. ഇപ്പോൾ ലാൻഡായിക്കൊണ്ട് നിൽക്കുകയാണ്, ഇല്ലേ? അത് ഓട്ടോമാറ്റിക് ഇതാ. അപ്പോൾ കണക്ഷനൊക്കെ വിട്ടിരിക്കണ്. ഇപ്പോൾ ഓട്ടോമാറ്റിക് വന്നു കഴിഞ്ഞ് അത് എവിടെ നിന്നാണോ പൊന്തണത് അവിടെ വന്ന് ലാൻഡ് ചെയ്യും. ഇതാ ലാൻഡ് ചെയ്ത്. ഇങ്ങനെയാണ് വൈഫൈ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഡ്രോണ് യൂസ് ചെയ്യൽ.